superkanmani സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഭാഗ്യശ്രീ വന്ന് നോക്കുമ്പം ഗുണ്ടകളെല്ലാം ഉറക്കത്തിലാണെന്ന് മാത്രമല്ല ഫ്രണ്ട് ഡോർ ലോക്ക് ചെയ്തിട്ടില്ലെന്ന് മനസ്സിലാക്കിയിട്ട് ബലരാമനെ പോയി തട്ടി വിളിച്ചെണീപ്പിച്ച് എങ്ങനെയൊക്കെയോ അവിടുന്ന് രക്ഷപ്പെടാൻ നോക്കുന്നുവെങ്കിലും ഗുണ്ടകൾ തക്ക സമയത്ത് കണ്ടുപിടിക്കുകയും അവരെ ആക്രമിക്കുകയും ചെയ്യുന്നു. അപ്പം ഭാഗ്യശ്രീയും ബലരാമനും ആവുന്നതും അവരോട് കേണു പറയുന്നുണ്ട്, എത്ര പണം വേണമെങ്കിലും തരാം, ഞങ്ങളെ രക്ഷപ്പെടാൻ അനുവദിക്കണമെന്ന്. രക്ഷപ്പെടാൻ നോക്കിയതും പോരാ, എന്നിട്ടിപ്പോൾ ഓരോന്നും പറയുന്നെന്ന് ചോദിച്ചിട്ട് അവരെ വീണ്ടും അകത്ത് കൊണ്ടുപോയി പൂട്ടിയിടുന്നുണ്ട്. അതേസമയം നമ്മുടെ ധനലക്ഷ്മിയും കൺമണിയെയും നമ്മുടെ ശ്രീനിവാസനെയും ആകെ ഞെട്ടിച്ചു എന്ന് തന്നെ പറയാം. അമ്മായിയാണെങ്കിൽ അമ്മായിമാർ സമ്പാദിച്ചു വെച്ചിരുന്ന കുറച്ച് പൈസയും പിന്നെ ലണ്ടനിൽ അമ്മായി കൊടുത്ത പൈസയൊക്കെ കൊണ്ട് കൺമണിയുടെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള വിവാഹ വസ്ത്രം മേടിക്കാനുള്ള പൈസ കൊടുക്കുന്ന സമയത്ത് സ്വർണ്ണം ഇതുപോലെ ആരെങ്കിലും സംഭാവന തന്നിരുന്നെങ്കിലോ എന്ന് കൺമണിയാണെങ്കിൽ തമാശയ്ക്ക് പറഞ്ഞപ്പം അതിന് ഞാനില്ലേന്ന് പറഞ്ഞ് ധനലക്ഷ്മി ആണെങ്കിൽ കുറേ ഓർണമെൻറ്റ്സ് കൊണ്ടുവന്ന് കൺമണിക്ക് കൊടുക്കുന്നു. വിശ്വസിക്കാൻ പറ്റുന്നില്ല ശരിക്കും പറഞ്ഞാൽ കൺമണിക്കും അമ്മായിക്കും ശ്രീനിവാസനുമൊക്കെ. അപ്പം നീ തന്നെയാണോന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ തന്നെയാണ്, പേടിക്കേണ്ട, ധൈര്യമായിട്ട് മേടിച്ചോളാനൊക്കെ പറഞ്ഞ് കൊടുക്കുന്നു. കൃഷ്ണനാണെങ്കിൽ കൺമണിയുടെ വീട്ടിലെ സാഹചര്യങ്ങളെല്ലാം അറിയാവുന്നത് കൊണ്ട് കല്യാണത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും സഹായം എന്നാലാവുന്നത് ഞാൻ ചെയ്തു തരാമെന്ന് പറയുമ്പോൾ കൺമണി പറയുന്നു, നമ്മൾ രണ്ടും രണ്ടല്ല ഒന്നായതുകൊണ്ട് തന്നെ സാർ ഇങ്ങനൊരു ചോദ്യം ചോദിച്ചതിൻ്റെ പേരിൽ എനിക്ക് ഇൻസൾട്ടോ അങ്ങനെ നാണക്കേടോ ഒന്നുമില്ല. പക്ഷേ എൻ്റെ വിവാഹത്തിനുള്ള കാര്യങ്ങൾ അച്ഛനും ചേട്ടനും ഒക്കെ ചേർന്ന് ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് തൽക്കാലം എനിക്ക് വേണ്ട എന്ന് പറയുന്നു. അതിനുശേഷം നമ്മുടെ ദേവ്ജിയും സാഗറും ആണെങ്കിൽ ഒരു പുതിയ ഡിസൈനെ പറ്റി ഒരു ഓർഡർ വന്നിട്ടുണ്ട്. അതായത് വേൾഡ് കനേഡിയൻ ഗ്രൂപ്പിൻ്റെ ഒരു ഓർഡർ കിട്ടിയിരിക്കുന്നു. ആ ഓർഡർ കൺമണിയാണ് ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ ഏറ്റവും അനുയോജ്യമെങ്കിലും കൺമണിയുടെ വിവാഹം ഉറപ്പിച്ചിരിക്കുന്നു. അധികം താമസിക്കാതെ വിവാഹ ചടങ്ങുകൾ തുടങ്ങുകയും ചെയ്യും. ആ സാഹചര്യത്തിൽ ഇനി ഡിസൈൻ വരയ്ക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള സംശയത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കവേ കൺമണി അങ്ങോട്ടേക്ക് വരുന്നു. അപ്പോൾ കൺമണിയോട് നമ്മുടെ ദേവ്ജി ചോദിക്കുന്നുണ്ട്, ഞങ്ങളൊരു സംശയത്തിലാണ്, അതായത് കൺമണിക്ക് ഡിസൈനാണോ വലുത്, കല്യാണ തിരക്കുകളാണോ? അതെന്താ സാർ അങ്ങനെ ചോദിച്ചതെന്ന് ചോദിക്കുമ്പം സാഗറാണെങ്കിൽ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. ഡിസൈൻ വരയ്ക്കുക എന്നത് എൻ്റെ ഒരു പാഷൻ മാത്രമല്ല ജീവിതമാണെന്ന് പറഞ്ഞ് ഈ വർക്കാണെങ്കിൽ കൺമണി ഏറ്റെടുത്ത് ഡിസൈൻ വർക്കുകൾ ആരംഭിക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അതേസമയം നമ്മുടെ മാനസയ്ക്കാണെങ്കിൽ ജാമ്യം കിട്ടുന്നു. ഹേമയ്ക്കും ജയമോഹനും ഇപ്പം കൺമണിയോടും കൃഷ്ണനോടും തീർത്താ തീരാത്ത പകയാണുള്ളത്. കാരണം സുമിത്ര പറഞ്ഞ് ഹേമയുടെ മനസ്സാകെ മാറി. ഹേമ വഴി ജയമോഹൻ്റെയും വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് വാക്ക് കൊടുത്ത് നിശ്ചയം നടത്തിയതിന് ശേഷം കൃഷാണെങ്കിൽ മറ്റൊരു പെൺകുട്ടിയുടെ പിന്നാലെ പോയി. അങ്ങനെയുള്ള സാഹചര്യത്തിൽ മാനസ കാണിച്ചതൊന്നും ഒരു തെറ്റല്ലെന്ന് രണ്ടു പേർക്കും തോന്നിക്കുന്നു. മാനസയ്ക്ക് വേണ്ടി ജാമ്യമെടുക്കാൻ തയ്യാറായി വരുമ്പോൾ മാനസയെ പോലീസുകാരാണെങ്കിൽ ഇവരോട് സംസാരിക്കാൻ അനുവദിക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ അച്ഛനും അമ്മയ്ക്കും തന്നോട് ഇത്തിരിയും കൂടെ സിമ്പതി കൂടാൻ വേണ്ടിയിട്ട് മാനസ മനഃപൂർവ്വം ചെയ്ത ഒരു സീനായിരുന്നു അത്. ശരിക്കും ഏറ്റവും തന്നെ പറയാം. നമ്മുടെ മാനസയ്ക്കാണെങ്കിൽ ജാമ്യം കിട്ടുന്നു.
സുമിത്ര മാനസയും വരുണിനെയും കൂട്ടിക്കൊണ്ടുപോകാൻ ജയിലിൽ കാത്തു നിൽക്കുന്ന സമയത്ത് മാനസയാണെങ്കിൽ സന്തോഷത്തോടെ വന്ന് സുമിത്രയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നിനക്ക് ജാമ്യമെടുക്കാൻ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടത് ഞാനാണെങ്കിലും എന്നോടൊപ്പം തന്നെ നിന്റെ അച്ഛനും അമ്മയും കൂടെ നിന്നതുകൊണ്ട് മാത്രമാണ് നീ ഇപ്പോൾ പുറത്തിറങ്ങിയെന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മുടെ മാനസ പറയുന്നു, ആൻറ്റി ഒരാൾ കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ പുറത്തിറങ്ങിയത്. എനിക്ക് ആൻറ്റിയോടുള്ള കടപ്പാട് തീർത്താലും തീരില്ല. അതുകൊണ്ട് ആൻറ്റി എന്നോടും ഒന്നും പറയേണ്ടെന്നും എല്ലാം കണ്ടറിഞ്ഞ് ഞാൻ തന്നെ ആൻറ്റിയുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി തരുമെന്ന് പറയുന്ന സമയത്ത് വരുണാണെങ്കിൽ പറയുന്നു, ഇന്ന് തന്നെ ആ കൺമണി ഞാൻ തീർത്തിരിക്കും. ഒറ്റയടിക്ക് അങ്ങ് തീർക്കാൻ പാടില്ല, ഇഞ്ചിഞ്ചായി അവളെ കൊല്ലണമെന്ന് സുമിത്രയാണെങ്കിൽ വരുണിനെ ഉപദേശിക്കുന്നു. ജാമ്യം കിട്ടി പുറത്തിറങ്ങുന്ന മാനസയാണെങ്കിൽ നേരെ വീട്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഹേമയും ജയമോഹനും അവളെ കണ്ട് കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുകയും ഇപ്പം മാനസയ്ക്ക് കൂട്ടായിട്ട് ജയമോഹനും ഹേമയും കൺമണിയുടെയും കൃഷിന്റെയും, അതായത് സാഗർ കുടുംബത്തിന്റെ പതനം കാണാൻ ആഗ്രഹിച്ച് കൂടെ നിൽക്കുകയും ചെയ്യുന്നു. അതേസമയം കൃഷാണെങ്കിൽ ഡിസൈൻ വരച്ചുകൊണ്ടിരിക്കുന്ന കൺമണിയുടെ കണ്ണ് പൊത്തി ഒരു തമാശ ഒപ്പിക്കുന്ന സമയത്ത് കൺമണിയാണെങ്കിൽ കണ്ണും പൊത്തി നിന്ന് കരയുന്നു. ചുമ്മാ വെളുക്കാൻ തേച്ചത് പാണ്ടായോ എന്ന് പറഞ്ഞ് കൃഷാണെങ്കിൽ കൺമണി സമാധാനിപ്പിക്കാൻ പോകുന്നതും കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കൺമണി കരയൊന്നുമല്ല, കൃഷിനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് കണ്ണു മൂടി നിൽക്കുന്നേ ഉള്ളൂ. അപ്പം നാളെ കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.